കേരളത്തിലെ ഏറ്റവും വലിയ ശിവശില്പം. ഗംഗാദേവിയെ ജടയിൽ ചൂടുന്ന കൂറ്റൻ ഗംഗാധരേശ്വരന്റെ ശില്പം. കഴുത്തിൽ നാഗവും രുദ്രാക്ഷവും കൈകളിൽ ത്രിശൂലവും ഉടുക്കും. 58 അടിയോളം ഉയരമുള്ള ഈ ഗംഗാധര ശില്പം കേരളത്തിലെ ഏറ്റവും വലിയ ശിവശില്പമാണ്. aazhimala ക്ഷേത്രത്തിനും അറബിക്കടലിനും ഇടയിലുള്ള പാറക്കെട്ടിന് മുകളിലാണ് ഈ ശിവശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശില്പം ഏകദേശം 6 വർഷമെടുത്താണ് പൂർത്തീകരിച്ചത്. 2014 ഏപ്രിലോട് കൂടി ശില്പത്തിന്റെ പണി തുടങ്ങിയത്. 2020 ഡിസംബർ അവസാനത്തോടു കൂടിയാണ് പണി പൂർത്തീകരിക്കുകയും പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവശില്പം എന്ന പ്രത്യേകത കൂടി ഈ aazhimala ശിവപ്രതിമയ്ക്കുണ്ട്. 4 കൈയോട് കൂടിയ ഈ ശിവശില്പം ഇരിക്കുന്ന രൂപത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ എത്തിയതൊരു 11 മണി സമയത്തായിരുന്നു. നല്ല ചൂടുള്ള സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഭക്തജനങ്ങൾ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനത്തിന് വന്നവരുണ്ടായിരുന്നു. മെയിനായിട്ട് ഇഷ്ടംപോലെ സഞ്ചാരികളെ ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടു. അമ്പലത്തിൻ്റെ താഴെ വിശാലമായൊരു ബീച്ചാണുള്ളത്. കാർ പാർക്കിൻ്റെ സൈഡിലൂടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലെത്താം. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you.